നമ്മള് 2021-ല് ആ ഒരു കോവിഡ് സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളും കൊണ്ട് തുടങ്ങിയ ഒരു പടമാണിത്. നമ്മൾ ഒരുപാട് പേര് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേരുടെ ഒരു സ്വപ്നമാണ്. നമ്മൾ ഈ ഒരു സിനിമയിലെ ക്രൂ, എൻറ്റയർ ക്രൂ, ആർട്ടിസ്റ്റ് എല്ലാവരും പുതിയ ആൾക്കാരാണ്. ഞാൻ ഇതിനു മുൻപ് ഹാപ്പി സർദാർ ചെയ്തിട്ടുണ്ടെങ്കിലും മെയിൻ ലീഡിൽ വരുന്ന ഫസ്റ്റ് മൂവിയാണ് കൂണ്. 2021 ആ ഷൂട്ടിന് ശേഷം ഒരുപാട് റിലീസ് ഡേറ്റുകളാണെങ്കിലും നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, പ്രതിസന്ധികളൊക്കെ തരണം ചെയ്താണ് 3 വർഷത്തിന് ശേഷം ഈ പടം ഇപ്പൊ റിലീസ് ആവാനായിട്ട് പോകുന്നത്. എന്നോട് കുറെ കസിൻസ് ആണെങ്കിലും വീട്ടിൽ നിന്നൊക്കെ ചോദിച്ചു, എന്താ ഈ പടം പെട്ടിയിലിരിക്കുകയാണോ എന്നൊക്കെ ചോദിച്ച ഒരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു. അതിനൊക്കെ മറുപടി ആയിട്ടാണ് ഫൈനലി ഈ വരുന്ന സെപ്റ്റംബർ 27-ാം തീയതി കൂണ് റിലീസ് ആവാനായിട്ട് പോകുന്നത്. ഈ ഒരു പടത്തെ പറ്റി പറയുമ്പോൾ ഒരു സോഷ്യൽ റെലവൻസ് ഒന്നും അങ്ങനെ എടുത്ത് പറയത്തക്ക രീതിയിൽ ഒരു പോയിന്റ് ഔട്ട് ചെയ്യാനായിട്ട് ടു ബി ഓണസ്റ്റ് എനിക്കറിയാൻ മേല. നിങ്ങൾ കാണുന്നവരുടെ ആ ഒരു കാഴ്ചപ്പാടിലായിരിക്കും നിങ്ങൾ ആ ഒരു പടത്തെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ക്രിട്ടിസൈസ് ചെയ്യാനാണെങ്കിലും ഇപ്പം കോൺട്രവേഴ്സി ആകുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു ചോദ്യചിഹ്നത്തിന്റെ മുൻപിലാണ് ഞാനിപ്പോ. ആ ഒരു ത്രില്ലുമുണ്ട്, കൂടെ കുറച്ചൊക്കെ ഒരു ആങ്ഷ്യസ് ആണ്. എങ്ങനെയാണ് പ്രേക്ഷകർ ഈ ഒരു സബ്ജക്ട് എടുക്കാൻ പോവാന്നുള്ള കാര്യം ആലോചിക്കുമ്പോൾ ചെറിയൊരു ടെൻഷനും ഉണ്ട്. ഇപ്പോ ഞാനാണെങ്കിലും ഇപ്പം ലിമലാണെങ്കിലും ഇതിലെ എല്ലാ ആർട്ടിസ്റ്റുകളും ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത ഒരു പടമാണ്. എനിക്കും ലിമലിനും സംബന്ധിച്ച് പറയുമ്പോൾ ഞങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ രണ്ട് ക്യാരക്ടേഴ്സ് ആയിരുന്നു ഈ പറയുന്ന അപർണയും അതുപോലെ ലിമൽ ചെയ്തിട്ടുള്ള ഈ ഒരു ക്യാരക്ടറും. അപ്പോ ഇതുവരെ കാണാത്തതെന്നൊന്നും ഞാൻ പറയില്ല, ബട്ട് സംതിങ് ഡിഫറെന്റ്. ഒരു എന്റർടൈൻമെന്റ് ആയിരിക്കും, കാണുന്നവർക്ക് അങ്ങനെ നിരാശപ്പെട്ട് പോകേണ്ടി വരില്ല. എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾ കാണാൻ പോകുന്ന ഒരുപാട് പേരുടെ ഹാർഡ് വർക്കും വലിയൊരു സ്വപ്നവുമാണ്.
ഈ കൂൺ എന്ന പേര് കേൾക്കുമ്പോൾ ഒരു ഡിഫറെന്റ് പേരാണ്, അധികം മലയാള സിനിമയിൽ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പൊ ഈ പേരുമായി എത്രത്തോളം കണക്റ്റഡ് ആണ് ഫിലിം?
കൂണെന്ന് പറയുമ്പോ ഇപ്പം ഞാനൊരു ക്ലൂ തരാം. ക്ലൂ അല്ല, കൂണ് വളരുന്ന ഒരു ഡാർക്കായിട്ട് ഷെയ്ഡി ആയിട്ടുള്ള ഒരു സ്ഥലത്ത് ആയിരിക്കും. നമ്മളുടെ ഈ ഒരു സിനിമ ലൊക്കേഷനും അങ്ങനെ ഡാർക്കായിട്ട് ഷെയ്ഡി ആയിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. ഈ കഥയിലെ കഥാപാത്രങ്ങളുടെ വളർച്ചയും ഒക്കെ ആ ഒരു ഡാർക്ക്, ആ ഒരു ഷെയ്ഡി തീമിലാണ്. There is something different. അതായത് കൂൺ എന്ന് പറയുമ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്ന മാജിക് മഷ്റൂംസിന്റെ കാര്യമാണ് എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കാറുള്ളത്. അതൊക്കെ ആണോ എന്ന് നിങ്ങൾക്കത് സിനിമ കാണുമ്പോൾ ശരിക്കും മനസ്സിലാവും. ഷെയ്ഡി ആയിട്ടുള്ള ഒരു സ്ഥലത്ത് വളരുന്ന ഹാലൂസിനേഷൻസ് ഉണ്ടാക്കുന്ന ഒരു തരം ഡ്രഗ് എഫക്റ്റ് ഈ ഒരു സിനിമയിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഒരു കൂൺ എഫക്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് കൂണ് എന്ന് പേരിട്ടത്.
സിത്താരത്തിന് മുമ്പ് ചെയ്ത ഹാപ്പി സർദാർ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം വേറെ ഫിലിം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ ആദ്യമായിട്ട് ഒരു ടൈറ്റിൽ റോൾ ചെയ്യുന്ന ആദ്യമായിട്ടാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ സിനിമ ചൂസ് ചെയ്യാൻ കാരണം?
ഈ സിനിമയിലേക്ക് ഞാൻ വരണത് ഇതിനു മുൻപ് my bloody jeans എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ത്രൂ ആണ് ഞാൻ ഈ ഒരു സിനിമയിലേക്ക് വരുന്നത്. ഹാപ്പി സർദാർ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു സിനിമ എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു വലിയ ക്രൂവിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഭാഗ്യമായിരുന്നു എനിക്കുണ്ടായത്. കാളിദാസ് ജയറാം ഉണ്ടായിരുന്നു, മെറിൻ ആയിരുന്നു അതിലെ ഹീറോയിൻ, അഖില, ചിപ്പി, സിദ്ധി, അതുപോലെ മാലാ പാർവതി, സിദ്ദിഖ്, ബാലുചേട്ടൻ, ശ്രീനാഥ് ഭാസി, അങ്ങനെ കുറെ പേര് അടങ്ങിയ വലിയൊരു ക്രൂ ആയിരുന്നു അത്. ആ ഒരു സിനിമ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷെ ഒരു ആക്ടിങ് എക്സ്പീരിയൻസ് എനിക്ക് കിട്ടുന്നത് ജി ചേട്ടൻ ഡയറക്ട് ചെയ്ത my bloody jeans എന്നത് based on a true story ആയിരുന്നു. ആ ഒരു ഇവന്റ്, ആ ഒരു സിനിമയുടെ ഷോർട്ട് ഫിലിമിന്റെ thread based on a true story ആയിരുന്നു. അതിലായിരുന്നു എനിക്ക് പെർഫോം ചെയ്യാനായിട്ട് ആദ്യം ഒരു ഓപ്പർച്യൂണിറ്റി, നല്ല രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് my bloody ജീൻസിലാണ് കിട്ടുന്നത്. എന്നെ അത് കണ്ടിട്ടാണ് കൂണിലേക്ക് വിളിച്ചത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ചെയ്യാൻ ആഗ്രഹവും സംതിങ് ഡിഫറെന്റ്, ഒരു എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു ക്യാരക്ടർ, അത് നല്ല രീതിയിലൊന്ന് പോളിഷ് ചെയ്തെടുക്കാൻ പറ്റിയ ഒരാൾ, അത് ഒരു മോട്ടിവേഷൻ തരാനായിട്ടോ അതും അല്ലെങ്കിൽ ഒന്ന് ഗൈഡ് ചെയ്യാനായിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് റിസ്കി ആയിട്ടുള്ള ഒരു ക്യാരക്ടർ എടുക്കാനൊക്കെ എനിക്ക് താല്പര്യമാണ്. അതുപോലെ കൂണ്, ഈ കൂണിലെ അപർണയാണെങ്കിലും അത്ര it's kind of hard nut to crack, അത്ര ഈസി ആയിട്ട് ആക്സസിബിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ അല്ല ഇതിലെ അപർണ എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടൊന്നും ആയിരുന്നില്ല. അത് ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ we can understand the character.
ഈ കൂൺ സിനിമയുടെ സെൻസറിങ് കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയേക്കുന്ന സർട്ടിഫിക്കറ്റ് എ സർട്ടിഫിക്കറ്റ്സ് ആണ്. അപ്പം എന്താണ് അപ്പോൾ ആ ഫിലിമിൽ ഇപ്പം എത്രത്തോളം ഒരു ടെൻഷൻ ഉണ്ടാവും എന്തായാലും ഫാമിലി ഓഡിയൻസ് ഏത് രീതിയിൽ എടുക്കും എന്നുള്ളത്, അല്ലെങ്കിൽ ഏത് രീതിയിൽ അത് പ്രേക്ഷകരുടെ കോൺട്രവേഴ്സീസ് വരുമോ എന്നുള്ള ടെൻഷൻ എത്രത്തോളം ഉണ്ട്?
ഫാമിലി ഓഡിയൻസ് ഏത് രീതിയിൽ ഇത് എടുക്കും എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളുടെ എല്ലാവരുടെ, അതായത് ഒരുപാട് പേരുടെ മെജോറിറ്റിയുടെ ഈ ഒരു എ സർട്ടിഫിക്കറ്റ് കാണുമ്പോഴത്തേക്ക് it's full of something sexual contents ആണ് കൂടുതൽ എന്നാണ് ഉള്ളിലേക്ക് വരിക. പക്ഷെ ഇത് അതല്ല. ഇതില് കുറച്ച് എന്താ അബ്യൂസീവ് ലാംഗ്വേജ് ഉണ്ട്, അത് കുറച്ച് വയലൻസും കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് കൂണ് സിനിമയ്ക്ക് ഈ ഒരു എ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുള്ളത്. നമ്മൾക്കിപ്പം നമ്മളുടെ പ്രൊഡ്യൂസർ സാർ പറഞ്ഞതുപോലെ വേണമെങ്കിൽ നമുക്ക് ആ ഒരു തെറിയുടെ പോർഷൻ നമുക്ക് മ്യൂട്ട് ചെയ്ത് ഒരു ബീപ്പ് ഇട്ടിട്ട് നമുക്ക് UA സർട്ടിഫിക്കറ്റോ യു സർട്ടിഫിക്കറ്റോ ആയിട്ട് വരാമായിരുന്നു. We don't want sacrifice on our content. അതുകൊണ്ടാണ് അദ്ദേഹം തന്ന എക്സ്പ്ലനേഷൻ അങ്ങനെയായിരുന്നു. എ സർട്ടിഫിക്കറ്റ് എങ്കിൽ A certificate, we are fine with it. Family audience കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാവും എന്ന് പറയുന്ന ഒരു സിനിമയൊന്നും അല്ല ഇത്. ഇപ്പൊ നമ്മൾ ഇൻസ്റ്റഗ്രാം റീല് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് എത്ര റീല് നമ്മൾ കാണുന്നുണ്ട്, ഏതൊക്കെ രീതിയിൽ പച്ചത്തെറി വിളിച്ചു പറയുന്ന എത്ര റീല് നമ്മൾ കാണുന്നുണ്ട്. അത് ഫാമിലി ഓഡിയൻസ് കാണുമ്പോഴത്തേക്കും എവിടെയാണ് ഹേർട്ട് ആവുന്നത് അവർക്ക്? അപ്പൊ ഈ ഒരു സിനിമയിൽ അതിന് മാത്രം ഉള്ളതൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഹേർട്ട് ആവാനോ ഒഫൻഡഡ് ആവാനോ ഉള്ള രീതിയിലുള്ള അബ്യൂസീവ് ലാംഗ്വേജോ സീനുകളോ കാര്യങ്ങളോ വയലൻസ് ഒന്നുമില്ല. പക്ഷെ ഇതിനകത്ത് ചില നമ്മള് കാഴ്ചപ്പാടിനനുസരിച്ചിരിക്കും. അറിയാൻ മേല ആളുകൾ എങ്ങനെ എടുക്കും, ഒഫൻഡഡ് ആവോ ഇല്ലയോ, ആയേക്കാം ആകാതിരിക്കാം, അപ്രിഷിയേറ്റ് ചെയ്തേക്കാം, ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം, ഇത്തരം ക്യാരക്ടേഴ്സിനെ അതും അല്ലെങ്കിൽ ഇത്തരം സ്റ്റോറി അക്സെപ്റ്റ് ചെയ്യുന്നവരുണ്ടായിരിക്കും. It's up to the audience.
ഈ മലയാള സിനിമയിൽ ഒരുപാട് പൊട്ടിത്തെറികൾ നടക്കുന്ന സമയമാണ്. അപ്പം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനെ തുടർന്ന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മാഡത്തിന്റെ ഫിലിം കരിയറിൽ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അങ്ങനെ
ഇല്ല,
എടുത്തു പറയാൻ തക്ക രീതിയിൽ എന്തെങ്കിലും?
ഒന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല.
എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുറെ വർഷങ്ങളായിട്ട് ഫിലിം ഇൻഡസ്ട്രിയുമായിട്ട് ഡീൽ ചെയ്ത് കുറെ പടങ്ങൾ ചെയ്യുകയോ അതും അല്ലെങ്കിൽ ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കുകയോ അതും അല്ലെങ്കിൽ സിനിമാ രംഗങ്ങളിൽ ഒരുപാട് കണക്ഷൻസും ഒരുപാട് കോണ്ടാക്ട്സും ഫ്രണ്ട്ഷിപ്പും ഉള്ള ഒരാളല്ല ഞാൻ. ഞാൻ സിനിമ എന്ന് വേണ്ട, ഞാൻ കഴിഞ്ഞ ഒരു എന്റെ അറിവിൽ ഒരു 6 വർഷമായിട്ട് ഞാൻ ആങ്കറിങ് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ഈ ഒരു ഇൻഡസ്ട്രിയിലുള്ള ഒരാളാണ്, എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രിയിലുള്ള ഒരാളാണ്. ഞാൻ ഈ ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയാൻ പറ്റില്ല, എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രിയിലുള്ള ഒരാളാണ്. എനിക്ക് ഇത്തരം ആയിട്ട് എന്റെ മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിലൊരു എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പോ ഈ ഒരു റിപ്പോർട്ട് വന്നത് പഴയ ആൾക്കാരാണ് പറഞ്ഞിട്ടുള്ളത്. പണ്ട് അവരുടെ എക്സ്പീരിയൻസ് ആണ് അവരിപ്പോ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആൾക്കാർ അന്നേ പറയായിരുന്നില്ലേ? അവര് പറഞ്ഞത് എപ്പോഴും ആയിക്കോട്ടെ, ഇനി വരുന്ന ആൾക്കാർക്ക് അതും അല്ലെങ്കിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾക്ക്, സ്ത്രീകൾക്ക് എന്നല്ല ഇപ്പോൾ വർക്ക് ചെയ്യുന്നവർക്ക്, ആണുങ്ങളായിക്കോട്ടെ, ജൂനിയർ ആർട്ടിസ്റ്റുകളായിക്കോട്ടെ, മെയിൻ ആർട്ടിസ്റ്റുകളായിക്കോട്ടെ, പുതുമുഖങ്ങളായിക്കോട്ടെ, ആരാണെങ്കിലും കുറച്ചെങ്കിലും ചേഞ്ച് വന്നിട്ടുണ്ടെങ്കിൽ അത് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരുടെ വലിയൊരു സക്സസ് തന്നെയാണ്. ആ റിപ്പോർട്ട് പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ that's huge success.
എന്തായാലും രണ്ട് ഫിലിം എന്തായാലും സിത്താര ചെയ്തിട്ടുണ്ട്. എന്നാലും of course you are a newcomer. അപ്പൊ ഇനി അങ്ങോട്ടുള്ള ഒരു ജേണിയിൽ എത്രത്തോളം, ഇപ്പൊ ഈ ഫിലിമിൽ ഇത്രയും കോൺട്രവേഴ്സീസ് നടക്കുമ്പോൾ ഇനി ഒരു ജേണിയിൽ എത്രത്തോളം സ്ട്രഗ്ലിങ്സ് ഉണ്ടാവും, ഫേസ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടോ?
എനിക്ക് അങ്ങനെ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് ടെൻഷൻ അടിച്ച് ഇരിക്കുന്നതില് ഓഫ് കോഴ്സ് ടെൻഷൻ അടിച്ചൊക്കെ എല്ലാവരെ പോലെ ഇരിക്കാറുണ്ട്. പക്ഷെ ഫുൾ ടൈം ടെൻഷൻ അടിച്ചിരുന്നുള്ള സമാധാനം കളയുന്ന ഒരാളല്ല ഞാൻ. എന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ, എന്നെ വളരെ അടുത്ത് അറിയുന്നവരാണെങ്കിലും, എന്റെ അമ്മേനോട് ചോദിക്കുകയാണെങ്കിൽ സിത്ത ജസ്റ്റ് don't care എന്ന് എന്റെ അമ്മ പറയുന്ന ഒരു കാര്യമാണ്. നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കുന്നതിനേക്കാൾ കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക. ഇപ്പം എന്റെ ഒരു ലക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാഷൻ പ്രൊഫഷൻ ആക്കാൻ പറ്റിയ ഒരാളാണ് ഞാൻ. എനിക്കിപ്പോ ഏർലി എന്റെ ലൈഫിൽ തന്നെ ഞാനിപ്പം 19-ാമത്തെ വയസ്സ് മുതൽ ഞാൻ തന്നെ ഏൺ ചെയ്യുന്ന ഒരാളാണ്. ഹോസ്റ്റൽ ഫീസ് കൊടുക്കാനായിക്കോട്ടെ, സ്വന്തമായിട്ട് ഡ്രസ്സ് വാങ്ങിക്കാനായിക്കോട്ടെ, ഫുഡ് വാങ്ങിക്കാനായിക്കോട്ടെ, എല്ലാത്തിനും എന്റെ കയ്യിൽ പൈസ ഉണ്ടാവാറുണ്ട്. ആ ഒരു ഫൈനാൻഷ്യൽ ഫ്രീഡം, ആ ഒരു കോൺഫിഡൻസും എനിക്കുള്ളത് കൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ചെറുപ്പത്തിലെ ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ, നമുക്കിങ്ങനെ സിനിമയിൽ അഭിനയിക്കണം, നമുക്കിങ്ങനെ സ്റ്റേജിൽ കയറി നിന്ന് നാലാളുടെ മുന്നിൽ സംസാരിക്കണം. അതൊക്കെ ഓരോരോ പടി പോലെ ചെയ്ത് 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 വളരെ ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫാണ് എന്റെ. വളരെ ലക്കി ആയിട്ടും ഒരുപാട് അനുഗ്രഹങ്ങളും ഉള്ള ഒരാളാണ് ഞാൻ. അപ്പൊ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും അത്. അല്ലാതെ ഞാനൊരു കിട്ടാത്തതിനെ ഓർത്ത് വിഷമിച്ച് സ്ട്രഗിൾ ചെയ്ത് ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന ഒരാളല്ല ഞാൻ. ഞാൻ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് സാൻഡിയുടെ അടുത്ത് പറയുന്നത് പോലെ ആകെ എക്സോസ്റ്റഡ് ആയിട്ട് മനസ്സ് മടുത്തു എന്ന് തോന്നുകയാണെങ്കിലും മലയാളം ബിൽബോർഡ്സ് അവസാനിക്കുന്നിടത്ത് എന്റെ ഹാപ്പിനെസ് തുടങ്ങുന്നു. ഇപ്പം ജസ്റ്റ് ചെറിയൊരു ജേർണി ആയിക്കോട്ടെ, പുറത്തേക്കൊന്ന് പോവുകയാണെങ്കിലോ ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് എവിടെന്നെങ്കിലും തിരിച്ചു വരികയാണെങ്കിലോ ഒരു അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉള്ള ടെൻഷൻ മാറിക്കോളും. എനിക്ക് അങ്ങനെ വേറെ വലിയ സ്ട്രഗിൾ ചെയ്തിട്ട് എനിക്കൊരു ടെൻഷൻ മാറ്റേണ്ട അവസ്ഥയൊന്നും വന്നിട്ടില്ല. And I know how to take care of myself.
ഈ കഥാപാത്രങ്ങളെ സെലക്ട് ചെയ്യുമ്പോൾ ചൂസ് ചെയ്യാറുണ്ടോ, അതോ എന്തെങ്കിലും ഒരു മാനദണ്ഡം വെക്കാറുണ്ടോ കഥാപാത്രങ്ങളെ സെലക്ട് ചെയ്യുമ്പോൾ?
കഥാപാത്രങ്ങളെ ചൂസ് ചെയ്യുമ്പോൾ അങ്ങനെ മാനദണ്ഡങ്ങൾ വെക്കാറുണ്ടോന്ന് ചോദിച്ചാൽ ഞാൻ അധികം സിനിമയും അങ്ങനെ ഒരുപാട് ഹ്യൂജ് ഓഫേഴ്സ് ഒന്നും എനിക്ക് വരലില്ല. ഞാൻ ആക്സസിബിൾ ആകാത്തത് കൊണ്ടാണോ അതോ I am not good enough എന്ന് തോന്നിയത് കൊണ്ടാണോ എന്നൊന്നും എനിക്കറിയാൻ മേല. എനിക്ക് പല സിനിമകളും വന്നിട്ട് ഇങ്ങനെ ഒരു സിനിമയുണ്ട്, ഇങ്ങനെ ഒരു മീറ്റിംഗ് ഉണ്ട്, അങ്ങനെ പിന്നെ അതിനെപ്പറ്റി പിന്നെ സംസാരമൊന്നും ഇല്ലാതെ ആയിട്ട് പോയിട്ടുണ്ട്. പക്ഷെ അതിനെ ആലോചിച്ചിരുന്നോ അങ്ങനെയൊന്നും എന്റെ അറിവിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പിന്നെ ഈ പറയണ ഹാപ്പി സർദാർ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് സിനിമയായിരുന്നു. നല്ല ഒരു ക്രൂ ആയിരുന്നു എനിക്ക് കിട്ടിയത്. ഫസ്റ്റ് മൂവി ആയിരുന്നു. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസിൽ ഞാനത് ചെയ്തു. എനിക്കൊരു നല്ലൊരു സിനിമ എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് നല്ലൊരു കോണ്ടാക്റ്റും നല്ല കുറച്ച് ഫ്രണ്ട്സിനെയും കിട്ടിയിട്ടുണ്ട് ആ ഒരു മൂവിന്ന്. പിന്നെ വന്നതാണ് കൂണ്. കൂണാണെങ്കിൽ എനിക്ക് കിട്ടിയ നല്ലൊരു കഥാപാത്രമാണ് കൂണ്. ഈ ഒരു ക്യാരക്ടറിനെ എങ്ങനെ എക്സ്പ്ലോർ ചെയ്യാം എന്ന് പഠിപ്പിച്ച ഒരു ഇതാണ് കൂണ്. അതിനുശേഷം ഞാൻ ചെയ്തത് എന്നെന്നും എന്ന് പറഞ്ഞ ശാലിനി ഉഷാദേവി. എനിക്ക് അവരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് എനിക്ക് വളരെ വലിയൊരു ബ്ലെസ്സിങ്. ആ ഷൂട്ട് ഒറ്റ ദിവസം ഉണ്ടായിരുന്നുള്ളൂ. ആ ഒറ്റ ദിവസത്തെ ഷൂട്ടില് അതൊരു ചെറിയൊരു ക്യാരക്ടർ. ആ മൂവി ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ തവണത്തെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുള്ള ഒരു മൂവിയാണ്. അതുപോലെ തന്നെ ഒരുപാട് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ പോയിട്ടുള്ള ഒരു മൂവിയാണ്. അതിൽ ചെറിയൊരു ഭാഗമാവാനായിട്ട് എന്നെ കൊണ്ട് പറ്റി. ആ ഒരു ക്യാരക്ടർ ആണെങ്കിലും ഒരു എന്താ പറയാ, മെന്റലി കുറച്ച് നമ്മൾ ഇൻസോംനിയ പോലുള്ള ഒരു അസുഖം സ്ട്രഗിൾ ചെയ്യുന്ന ഒരാളുടെ മാനസികാവസ്ഥ, അതൊരു കുറച്ച് നേരം ആണെങ്കിലും അതെനിക്കൊരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആൻഡ് അതിനുശേഷം ചെയ്തിട്ടുള്ള ഒരു തമിഴ് അതൊരു കൊമേഴ്ഷ്യൽ മൂവിയാണ്. അതിലാണെങ്കിലും ഒരു ഡബിൾ റോൾ ആണ് ചെയ്തിട്ടുള്ളത്. It's a horror movie. Character അത്ര ചൂസി ആണോ പിക്കി ആണോ എന്ന് ചോദിച്ചാൽ ഇതുവരെ അങ്ങനെ ആയിട്ടില്ല. അങ്ങനെ ഒരുപാട് അവസരങ്ങൾ കഥകൾ തട്ടി വന്നിട്ടുമില്ല എന്റെ അങ്ങനെ ചൂസ് ചെയ്തെടുക്കാനായിട്ട്. എനിക്ക് വരുന്നത് നല്ലതാണെങ്കിൽ എന്നെ കൊണ്ട് പറ്റും തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യും.
3 ഇയേഴ്സ് ആയിട്ട് ISL anchoring ചെയ്യുന്നുണ്ട്. ഫിലിമിലേക്ക് വരുന്ന സമയത്തും ഏതാണ് കൂടുതൽ ഡിഫിക്കൽട്ട് ആയിട്ട് തോന്നിയിട്ടുള്ളത്? ആക്ടിംഗ് ആണോ അല്ലെങ്കിൽ ആങ്കറിംഗ് ആണോ അല്ലെങ്കിൽ ബോത്ത് ഓഫ്, ഏതാണ് കൂടുതൽ കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുള്ളത്?
കംഫർട്ടബിൾ ആയിട്ട് തോന്നിയ ഈ ഒരു ഇതിനു മുമ്പ് ആരോ ചോദിച്ചതുപോലെ ഹാപ്പി സർദാർ സിനിമ കൺഫേം ആണ് എന്ന് അറിഞ്ഞപ്പോ ഉണ്ടായിരുന്ന ഒരു എക്സൈറ്റ്മെന്റ്, എനിക്കങ്ങനെ പ്രത്യേകിച്ച് എക്സൈറ്റ്മെന്റ് ഒന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ എന്റെ ആങ്കറിങ് കരിയർ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ എനിക്ക് വളരെ ലക്കുമായിട്ട് വന്ന ഒരാളാണ് ഞാൻ. ഞാനിപ്പോ ഏഷ്യാനെറ്റിന്റെ ഫിലിം അവാർഡ്സിന്റെ റെഡ് കാർപ്പറ്റ് ആയിരുന്നു എനിക്ക് കിട്ടിയ ആദ്യത്തെ ഒരു വർക്ക്. ഒരു ആസ് എ സ്റ്റാർട്ടർ, ഒരു ബിഗിനർ എന്നുള്ള ഒരു രീതിയിൽ ബിഗിനർ ആയിട്ട് എനിക്ക് ഫസ്റ്റ് കിട്ടുന്ന നല്ലൊരു അവസരം കമൽ ഹാസന്റെ ഒരു red carpet interview. I was not that excited. എനിക്ക് അത്ര ടെൻഷനോ പേടിയോ അങ്ങനെ ഒരു ഫീൽ അവിടെ ഉണ്ടായിട്ടില്ല. ഞാൻ ശരിക്കും പേടിച്ചു പോയതും ടെൻഷൻ അടിച്ചു പോയതും ISL ചെയ്യാനായിട്ട് പോയപ്പോഴാണ്. ലൈവ് ഷോ, 17 മിനിറ്റുള്ള ലൈവ് ഷോ, നമ്മള് അതിൽ കട്ട് റീടേക്ക് കാര്യങ്ങളൊന്നുമില്ല. എന്തെങ്കിലും പറഞ്ഞു പോയാൽ പറഞ്ഞതാണ്. നമ്പേഴ്സ് മാറിപ്പോവാൻ പാടില്ല, പേര് മാറിപ്പോവാൻ പാടില്ല, ടീം മാറിപ്പോവാൻ പാടില്ല. അതുപോലെ തന്നെ PCR എന്നുള്ള EP-യിലൂടെയുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ, ഇവിടെ ഇന്റർവ്യൂ പറയുന്നത് കേൾക്കണം, അതിനൊരു മറുപടി, അടുത്ത ക്വസ്റ്റ്യൻ ഫ്രെയിം ചെയ്യണം. എനിക്ക് ഫസ്റ്റ് എപ്പിസോഡ് ഭയങ്കര സ്ട്രഗിൾ ആയിരുന്നു. അത്രയും സ്ട്രഗിൾ ചെയ്തതും അത്രയും കോൺഫിഡൻസ് ബൂസ്റ്റർ ആയിട്ട് വന്നതും എന്റെ ലൈഫിലെ ഫസ്റ്റ് കോൺഫിഡൻസ് ബൂസ്റ്റർ ഷോട്ട് എന്ന് പറയുന്നത് ISL ആ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ട് തോന്നിയതും ഏറ്റവും വലിയ ബ്ലെസ്സിങ് ആയിട്ട് കാണുന്നതും ആ ഒരു ഷോ ആണ്. അതിനുശേഷം ഇപ്പൊ പറയുകയാണെങ്കിൽ ആങ്കറിങ് ആണോ ആക്ടിങ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടും ഈക്വൽ ഈക്വൽ, എന്താ പറയാ, ഈക്വൽ ഈക്വൽ, രണ്ടും ഏകദേശം ഒരുപോലെ.
ഇനിയിപ്പോ എന്തായാലും സിനിമ റിലീസ് എത്തി പ്രേക്ഷകർ നല്ല രീതിയിൽ ഏറ്റെടുക്കട്ടെ. ലാസ്റ്റ് ടൈം എന്താണ് പ്രേക്ഷകരോട് ഫൈനലി പറയാനുള്ളത്?
ഇപ്പൊ മലയാളി പ്രേക്ഷകർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരെ പോലെയല്ല, അവർക്ക് പറയാനുള്ളത് അവർ പറയുക തന്നെ ചെയ്യും. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സിനിമ ചെയ്യുന്നത്. പ്രേക്ഷകർ എൻജോയ് ചെയ്യുന്ന അനുസരിച്ചാണ് നമ്മളുടെ സക്സസും കാര്യങ്ങളും. നിങ്ങൾ എത്രമാത്രം അക്സെപ്റ്റ് ചെയ്യുന്ന അനുസരിച്ചാണ് നമ്മളുടെ ഭാവി വരെ ഉള്ളത്. സോ നമ്മൾ ഒരുപാട് പേരുടെ ഒരു ഹാർഡ് വർക്ക് ആണ്, ഒരു ഡ്രീമാണ്. ചെറിയൊരു പടമാണ് ഞങ്ങളുടെ. ചെറിയൊരു ബഡ്ജറ്റിൽ 21 ദിവസം കൊണ്ട് നമ്മളെല്ലാവരും കൂടി ഷൂട്ട് ചെയ്ത് തീർത്ത ഒരു പടം. 2021-ൽ ഷൂട്ട് കഴിഞ്ഞു. നമ്മൾ ഒരുപാട് വീണ്ടും കുറെ പ്രതിസന്ധികൾ തരണം ചെയ്താണ് 3 വർഷത്തിന് ശേഷം ഇന്ന് ഇനി 27-ാം തീയതി, സെപ്റ്റംബർ 27-ാം തീയതി റിലീസ് ആവാനായിട്ട് പോകുന്നത്. അഭിപ്രായങ്ങളും സപ്പോർട്ട് തരണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. എല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അഭിപ്രായത്തിനായിട്ട് വെയിറ്റ് ചെയ്യും.
ഓക്കെ.